ഉറക്കം
Hello, welcome my YouTube channel. ഉപ്പയും മക്കളും യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. Welcome welcome my YouTube channel. വരൂ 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 ഗൈസ്, വരൂ, ഓടി വരൂ, ചാടി വരൂ, നീന്തി വരൂ ഗൈസ്, എല്ലാവരും ഓടി വരൂ. ലൈവ് ഇട്ടാൽ ഉറങ്ങും വേഗം. Hi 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 hi, welcome welcome. Like അടിച്ച് കടന്നു വരൂ ഗൈസ്. ഓടിച്ചാടി കടന്നു വരൂ, ഓടിച്ചാടി കടന്നു വരൂ ഗൈസ്. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ആർക്കും വരാം, എപ്പോഴും വരാം, എങ്ങനെയും വരാം. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
കിടന്നു വരൂ, കിടന്നു വരൂ, കിടന്നു വരൂ. കടന്നു മാത്രം വന്നാ പോരെ, കിടന്നു വരൂ. വരൂ വരൂ വരൂ, എല്ലാവരും വരൂ. എന്താണ് ചേച്ചി?
Hi hi hi, welcome welcome welcome. Comment ഇടൂ, കമന്റ് ഇടൂ, ലൈക്ക് അടിക്കൂ please.
Welcome to my channel.
കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, എന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം, കളിയാടാൻ വാ കിളിമരത്തണലോരം. ജീവക്കുട്ടി, എന്തെല്ലാം വിശേഷം ജീവമോളെ? സുഖമല്ലേ? ഫുഡൊക്കെ കഴിച്ച് അഞ്ച് പേരുണ്ടല്ലോ ഗൈസ്. ഒന്ന് താഴെ. ആ, എവിടെ പോയി എല്ലാവരും? ഓടി വരൂ, ചാടി വരൂ, നീന്തി വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
നാളെ കഴുകിക്കാണ്ട്. ഏഴ് പേരുണ്ടല്ലോ ഗൈസ്. സാലിത്താത്ത, അസ്സലാമു അലൈക്കും. ഖദീജ താത്ത, എന്തെല്ലാം വിശേഷം? വാലൈക്കും അസ്സലാം. ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് ഡണ്ണ്. ഒന്നാമത്തെ ലൈക്ക് നമ്മളോട് സാലിത്താത്ത അടിച്ചിട്ടുണ്ട്, കൈജാത്ത അടിച്ചിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ചോ? എന്തെല്ലാം വിശേഷം പറ. അൽഹംദുലില്ലാ. വേറെന്തൊക്കെയാ? എവിടെ, നാട്ടിലാണോ അവിടെയാണോ? നാളെ എൻ്റെ അമ്മ ഓഫീസിൽ പോകുന്നില്ല, ലീവാണ്, സുഖമില്ല, ജലദോഷം. ഓക്കെ, കഴിച്ചു എന്ന് പറയുന്നുണ്ട്. നൗഷാദ് ഡി പി എന്ന് പറയുന്നുണ്ട്. ഹായ് പറയുന്നുണ്ട് നൗഷാദ് ഡി പി. നീ കഴിച്ചോ? ഞാൻ കഴിച്ചു. ഞാൻ ഇപ്പൊ കഴിച്ചിട്ടാണ് ലൈവ് ഇടുന്നത്. സേലത്താണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, സേലത്താണല്ലേ. എല്ലാരും ഓടി വരൂ, ചാടി വരൂ ഗൈസ്. എല്ലാരും ഓടിച്ചാടി ന- കടന്നു വരൂ. എൻ്റെ എല്ലാം എല്ലാം അല്ലേ, എൻ്റെ ചേലത്തെ ചമ്പാരുന്തല്ലേ. കമന്റ് ഇട്ട് കടന്നു വരൂ ഗൈസ്. കമന്റും ലൈക്ക് അടിച്ച് കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. കമന്റും ലൈക്കും അടിച്ച് കടന്നു വരും. ലൈവ് ഇട്ടാ വേഗം ഉറക്കം വരും. അങ്കിളെ, കാലാവസ്ഥ മാറിപ്പോയി അങ്കിളെ എന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും കാലാവസ്ഥ ഒക്കെ ഇപ്പോ വേറെ എന്തൊക്കെയോ ഒരു ഇതിൽ കൂടെ പോണത്, മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോണത്. കമന്റ് ഇടൂ ഗൈസ്, കമന്റ് ഇടൂ. ആരുമില്ലേ? എന്താണ് നിങ്ങൾ? പത്ത് പേര് മുകളിലുണ്ടല്ലോ, പത്ത് പേര് മുകളിലുണ്ട്. എന്നിട്ട് എന്താണ് ഒരു കമന്റ് ഇടാൻ ഒരു മടി? എല്ലാവരും ലൈക്ക് കബ് കമന്റ് എന്നൊക്കെ പറയുന്നുണ്ട്. ഏ മറക്കരുത്. ആ അതന്നെ. നൗഷാദ്, എവിടെയാണ് നിങ്ങൾ? ഞാനിവിടെ ഉണ്ട് വീട്ടില്. ഇതാരാണ്? ശബനയാണോ? നൗഷാദ്, ശബനയാണോ?
ഒന്നാനാം കുന്നിന് മുകളിൽ ഓരാടി കൂടെ ഞാൻ പോരാമേ. തിരൂര് നൗഷാദ് തിരൂര്. ആ ഓക്കെ ഓക്കെ ഓക്കെ. തിരൂരിന്റെ മൊഞ്ചൻ നൗഷാദ് എവിടെയാണ്? തിരൂര് ഏത് ഭാഗത്താണെന്ന് പറഞ്ഞാണേ. തലക്കട്ടൂരാണ്, ബി പി അങ്ങാടിയാണോ, എവിടെയാണ്? പാർവതി കൈലാസനാഥൻ ഹായ് ഇക്കാ. ഹായ് പാർവതിക്കുട്ടി, എന്തെല്ലാം വിശേഷം? ഞാൻ പോവാ ഓക്കെ എന്ന് പറയുന്നുണ്ട്. അത് തന്നെ പോവാണോ? സുഖാണോ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ച് സുഖാണ്, കുഴപ്പമില്ല പാർവതിക്കുട്ടി. പാർവതിക്കുട്ടിക്ക് സുഖല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? പാർവതി കൈലാസത്തിലായിരുന്നോ? സുഖമെന്ന് പറയുന്നുണ്ട്. Okay, B P Angadi. Okay okay. ഞാൻ കഴിഞ്ഞ പുതിയങ്ങാടി ഇറച്ചൊക്കെ അവിടെ വന്നിരുന്നു, ബി പി അങ്ങാടി വന്നിരുന്നു. കഴിക്കണം എന്ന് പറയുന്നു. ഓക്കെ ഓക്കെ, വേഗം പറയൂ, ഉറങ്ങിയാ ഞാൻ ഉറങ്ങൂട്ടാ. വേഗം പറഞ്ഞോളൂ. എന്നോട് സ്നേഹമുള്ളവർ ഇഷ്ടമുള്ളവർ വന്ന് ലൈക്ക് അടിച്ച് കമന്റ് അടിക്കൂ ഗൈസ്. പോയി ഉറങ്ങിക്കോ എന്ന് പറയുന്നുണ്ട്. ഉറങ്ങണം ഉറങ്ങണം. ലൈക്കൊക്കെ ഒന്ന് കൂടട്ടെ, നാല് ലൈക്കായിട്ടുള്ളൂ. എന്നാ ഇജ്ജ് കുറച്ച് ലൈക്കും കമന്റൊക്കെ കൊണ്ട്. ലൈക്ക് അഞ്ചടിച്ചിട്ടുണ്ട് ജുബി. ഉറക്കിങ്ങനെ കണ്ണൊക്കെ വരുന്നുണ്ട് ഗൈസ്. കുളിക്കണം കുളിക്കണം.
എന്താണ് ആരൊന്നും മിണ്ടാത്തേ? കമന്റുകൾ ഇടൂ ഗൈസ്. മസാജ് അതൊരു സുഖം വേറെ തന്നെയാണ്. റയാൻ കൊളക്കാടൻ ഉറക്കം നിൽക്കണത് ശരി എന്ന് പറയുന്നുണ്ട്. എന്താണ് ഇറങ്ങി വരി, ഇറങ്ങി വരി. കിടില അനു എന്ന് പറയുന്നുണ്ട്. കിടന്നു എന്നാണ് കല്ല. ഓക്കെ, കിടന്നു എന്ന്.
ഉഷാറ് വർത്താനം പറഞ്ഞപ്പോ ആളമാരെ.
ഉഷാറിൽ വർത്താനം പറയാം, കമന്റുകൾ വേണ്ടേ? മാണിക്കല്ലേ മുഞ്ചത്തി. ഓടിച്ചാടി വരൂ ഗൈസ്, ഓടിച്ചാടി കടന്നു വരൂ, നീന്തി വരൂ ഗൈസ്. നമുക്കിത് പൊളിച്ചെടുക്കണം, ഈ ലൈവ് അടിപൊളിയാക്കണം ഗൈസ്. ഗൈസ് ഞാനൊന്ന് കുളിച്ചിട്ട് വരാട്ടോ. Naushad hi hi hi. എല്ലാവരും കടന്നു വരൂ ഗൈസ്, എല്ലാവരും കടന്നു വരൂ, ഓടിച്ചാടി കടന്ന് നീന്തി വരൂ.
മാമലക്കോലോത്തെ തേവരെ കണ്ട മന്ത്രമൊന്നൻ കാതിൽ ചൊല്ലിത്തന്നു. ചൊല്ലി ചൊല്ലി.
ഞാൻ ഈ വെയിലത്ത് ഏ? അയ്യോ, ഫോണെവിടെ? ഇതെങ്ങനെ വന്നത്?
തേങ്ങ.
ആ ബൈക്ക്.
ഹലോ ഗൈസ് ഗൈസ് ഞാൻ എത്തി ഞാൻ എത്തി. ഹായ് ജേണി ചേച്ചി, എന്തെല്ലാം വിശേഷം? ലൈക്ക് അടിച്ചു, thank you thank you. സുഖമാണോ? സുഖം. ഞാൻ കുളിക്കായിരുന്നു, കുളിക്കാൻ വേണ്ടിട്ട് പോയി ലൈവ് ഓൺ ആക്കിക്കാണ്ട്.
അല്ല, മൈക്ക് ഓഫ് ചെയ്യേ.
ഏ
ആദ്യം മൈക്ക് ഓഫ് ചെയ്യേ.
ഇല്ല. ആഹാരം കഴിച്ചോ? കഴിച്ചു കഴിച്ചു.
മൈക്ക് ഓഫ് അല്ലേന്നാ.
അല്ല
ഇപ്പഴല്ല വാർത്ത.
അല്ല. പറയൂ ഗൈസ്, പറയൂ പറയൂ പറയൂ. എല്ലാരും പോയോ? എല്ലാരും പോയോ? ലൈക്ക് അടിച്ച് കടന്നു വരൂ ഗൈസ്. ഓടിച്ചാടി നീന്തി വരൂ ഗൈസ്. എന്താണ് ആരും ഒന്നുമില്ലല്ലോ. കിത്നാ പ്യാരാ തുജെ റബ് നെ ബനായാ, ജി करते एक तार है.
ഒരാളും വരണില്ല കേട്ടാ, ഒരാളും വരണില്ല.
വാരി കഴിഞ്ഞു.
ദരജപ്പൂ മോളല്ലേ ലേല നീ എന്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ. ഗൈസ് എവിടെ എല്ലാരും? എല്ലാവരും എവിടെ? മൊത്തം മാണിക്ക കല്ലുകളെ, ചങ്കുകളെ, കൽബുകളെ ഓടി വരൂ, ഓടി വരൂ, ചാടി വരൂ. ദരജപ്പൂ മോളല്ലേ ലൈല നീ എന്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തീരഞ്ഞില്ലേ. യാ ഹബീബി എന്റെ മുന്നിൽ നീ എത്തിച്ചേർന്നില്ലേ, മൗത്തോളം വേർപെട്ട ജീവിതം ഇനിയില്ലല്ലോ. എനിക്ക് പാടാൻ അറിയില്ലട്ടാ. ദരജപ്പൂ മോളല്ലേ ലൈല നീ എന്റെ കരളല്ലേ. ഓടിവായോ, ചാടിവായോ, നീന്തിവായോ, അതിനും കഴിയാത്തവർ കിടന്നു വായോ, അതിനും കഴിയാത്തവർ മുട്ടിലഞ്ഞു വായോ. ഗായ്സ് എന്താണ് മുത്ത് മാണിക്ക കല്ലുകളെ നിങ്ങൾക്ക് പറ്റിയത്? എന്താണ് എന്താണ്? അയ്യയ്യോ ആരും വരണില്ലോ. അയ്യയ്യോ. കണ്ണിനി മഴയിൽ മിന്നി തിളങ്ങിയിടും എന്റെ മയിലാളെ.
ഓടിച്ചാടി കടന്നു വരൂ, ഓടിച്ചാടി കടന്നു വരോ. രണ്ടുപേർ മാത്രമേ ഉള്ളൂ ഗൈസ്. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. Radio Mango nine one point nine, നാട്ടിലെങ്ങും പാട്ടായി. കമന്റൊക്കെ സ്റ്റക്ക് ആയതാണ്, എന്താണെന്നറിയില്ല ഗൈസ്, നോക്കട്ടെ. ഇല്ല, കമന്റ് ഇട്ടായി ആണല്ലേ. എന്നോടപ്പോൾ ആർക്കും സ്നേഹമില്ല. ആരുമില്ലേ? ആരും കമന്റ് ഇട്ട് കടന്നു വരാനില്ലേ? ഞാൻ അപ്പോൾ ഓഫാക്കും. അപ്പോൾ ശരി, എന്നാ ഗുഡ് നൈറ്റ്. സനാസൽ എവിടെയായിരുന്നു കുട്ടോ കുഞ്ഞോളെ? എന്തൊക്കെ വിശേഷം? സനാസല് പോയാ?
അപ്പോൾ ഓക്കെ, ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും, സി you tomorrow.